സ്വാഭാവികമായ ശുദ്ധസംഗീതത്തിന്റെ ഉപാസകനായ ഡോക്ടർ സ്റ്റാർലിംഗ് ഷുവർ മൈക്ക്, യാന്ത്രിക ശബ്ദനിയന്ത്രണം, സംഗീതോപകരണങ്ങളുടെ കാതടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങൾ എന്നിവയില്ലാതെ അദ്ദേഹം എഴുതി ഈണം നൽകിയ ചില ഗാനങ്ങൾ തന്റേതായ ലളിതമായ ശൈലിയിൽ ഇവിടെ ആലപിക്കുന്നു.
Dr. Stalling, a devotee of pure, natural music, sings some of the songs he wrote and composed in his own simple style, without artificial sound control or the deafening noise of musical instruments.
എന്നിലെന്നും നിറഞ്ഞു നിൽക്കും എന്നെ നൊന്തു പെറ്റ നല്ലമ്മ, എന്നെ പോറ്റി വളർത്തിയ എനിക്കായി ജീവിച്ച എൻ്റെ നല്ലമ്മ, എൻ്റെ പൊന്നു പൊന്നു പൊന്ന്, എൻ്റെ പൊന്നു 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 ജനോവിയമ്മ, അമ്മ അമ്മ, എൻ്റെ ജനോവിയമ്മ. കണ്ണീർ കടലിൽ നിന്നുയർന്നു കഥനാഗ്നിയാമൊരു കനകമ്മ, ദൈവമകന്റെ ത്യാഗാംബിക, അമലോത്ഭവ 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 മാതാ. അത്ഭുതം അത്ഭുതം ദിവ്യമഹാത്ഭുതം, മുൾമുടി ചൂടിയ മന്നാതി മന്നന്റെ മലർമേനിയാകെ മുറിവുകളേറ്റു, മലർമേനിയാകെ മുറിവുകളേറ്റു. ഏകരക്ഷകൻ യേശു മഹേശൻ, പാപികൾ തീർത്ത് കുരിശിൽ മരിച്ചു. പിതാവിനിഷ്ടം നിറവേറ്റുവാനും മഹിമയോടുയർന്ന് പ്രകാശിക്കുവാനും ആ ത്യാഗദീപം എന്നേകലക്ഷ്യം ആ മഹാദേവൻ ശ്രീയേശുദേവൻ യേശു മഹേശനൻ ജീവന്റെ ജീവൻ, യേശു മഹേശൻ സൂര്യന്റെ സൂര്യൻ. തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. They shall look on him whom they pierced. യേശുനാഥരേ, യേശുനാഥരേ എന്നുയിരേ, ഇതയ പൂങ്കാവിൻ തങ്കമലരേ, அன்னையின் அன்பே அலைகளின் ஒளியே அகிலத்தின் ஒளியே வணங்குகிறேன் வணங்குகிறேன் உன்னை வாழ்த்துகிறேன் வெண்மனதால் உன்னை வாழ்த்துகிறேன். ஏசுநாதரே என்னுயிரே, இதய பூங்காவின் தங்கமலரே, இதய பூங்காவின் தங்கமலரே. നിത്യദുഃഖിതനാക്കിയിട്ടെനിക്കായി ഈ നല്ല ഭൂമിയിൽ നരകം മനഃപൂർവം നരകം നിർമ്മിച്ച അതിനീച മനുഷ്യരോടെല്ലാം പകരം വീട്ടാനായിട്ടിവിടെ തന്നെ ഞാൻ പുനർജന്മമെടുക്കും നിശ്ചയം. ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഞാൻ പുനർജന്മം എടുക്കും നിശ്ചയം. അമർ അമൽ ആശാ കി ആരാം ഹൈ, ഈസാ ആശാ കി ആരാം ഹൈ. അമർ ഹൈ അമൽ ആശാ കി ആരാം ഹൈ, ഈസാ ആശാ കി ആരാം ഹൈ. ആനന്ദ് सत्यानंद है, सत्यानंद का सागर है ईसा, सत्यानंद का सागर है, महासागर है स्नेह का। अमर है अमल है, आशा की आराम है ईसा, आशा की आराम है। संगीत है, ये संगीत है, संगीत है, ये संगीत है, ये संगीत का मंदिर है ईसा, जग वालों का सूरज है, सुनो सूरजों का सूरज है। अमर है अमल है, आशा की आराम है ईसा, आशा की आराम है।